ഇതുപോലൊരു മകളെ ഒരുപാട് അമ്മമാര് ആഗ്രഹിച്ചിരുന്നു. എന്റെ ഫെയറി ഗോഡ് മദര്. മീഡിയ ഇൻഫ്ലുവൻസറുമായ അഹാന കൃഷ്ണയുടെ പിറന്നാള് ദിനത്തില് ഹൃദ്യമായ കുറിപ്പുമായി അമ്മ സിന്ധു കൃഷ്ണ. അഹാന തന്റെ ജീവിതത്തിലെ ഫെയറി ഗോഡ് മദറാണെന്നും അവള് വന്നതാണ് തന്റെ വിവാഹ ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗമെന്നും സിന്ധു പറഞ്ഞു. എല്ലാ അമ്മമാർക്കും അവരുടെ ജീവിതത്തിൽ ഒരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പല അമ്മമാരും ആഗ്രഹിച്ചിരുന്നുവെന്നും സിന്ധു കുറിച്ചു. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ശിരോവസ്ത്ര വിലക്ക്, വിദ്യാർത്ഥിനിയുടെ അവകാശങ്ങള് സംരക്ഷിക്കാന് സർക്കാർ ഇടപെടും. മന്ത്രി V Sivankutty. Ernakulam Palluruthy saint Rita's public സ്കൂളിലെ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരില് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്ലാസ്സില് കയറ്റാതെ പുറത്തുനിർത്തിയ സംഭവത്തില് സർക്കാർ അടിയന്തരമായി ഇടപെട്ടതായി പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാർത്ഥിനിയുടെ പിതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തില് എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടര് അന്വേഷണം നടത്തുകയും സ്കൂള് അധികൃതരുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തുകയും ചെയ്തുവെന്നും മന്ത്രി വ്യക്തമാക്കി. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും. വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി വിശദമായ ചർച്ചയ്ക്ക് ശേഷം: പി എസ് പ്രശാന്ത്. ശബരിമല സ്വർണമോഷണത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി ഇന്നത്തെ വിശദമായ ചർച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമെന്ന് ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. കുറ്റക്കാർ എന്ന് കോടതി ശിക്ഷിച്ചാൽ മാത്രമേ പെൻഷൻ ആനുകൂല്യങ്ങൾ പിടിച്ചുവെക്കാൻ കഴിയൂ. അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ സുനിൽ കുമാറിനെതിരായ നടപടി ബോർഡ് ചർച്ച ചെയ്യുമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.